ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ Day in my life കേട്ടോ. അപ്പം നമ്മൾ രാവിലെ എണീറ്റ് പല്ലൊക്കെ തേക്കാൻ പോവുക. അപ്പം Day in my life എന്റെ മാത്രം ലൈഫേ ഉള്ളൂ. അവ ഇപ്പം മറ്റേ ഇപ്പം ഉറക്കം പോലും എണീറ്റ് കാണത്തില്ല. അപ്പോൾ കുറച്ച് താമസിച്ച് എണീറ്റപ്പം ഇനി നമുക്ക് പല്ല് തേക്കുന്ന ചടങ്ങിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പം നിൽക്കുന്നത് നമ്മളെപ്പോഴും എല്ലാ വീഡിയോസിലും നിങ്ങൾ കാണിച്ച മലയുണ്ടല്ലോ, മല, ആ കാടെന്നൊക്കെ പറഞ്ഞ കാട്ടിന്റെ അങ്ങോട്ട് പോകുന്ന വഴിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വഴിയിലാണ് നിൽക്കുന്നത്. മിക്ക ഷോർട്സ് അല്ല, വീഡിയോസൊക്കെ എടുക്കുന്നത് നമ്മൾ ഇച്ചിരി അങ്ങോട്ട് ഈ ഏറ്റം കയറി പോകുന്ന മലയാണ്. മലയെന്നാണ് ഞങ്ങൾ പറയുന്നത്. ആ മലയിൽ നിന്നാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. മലയെന്ന് പറയാൻ കാരണം ഇപ്പം എല്ലാവരും ഇവിടെ ഉള്ള എല്ലാവരും പറയുന്നത് ഇതിന് മല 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 എന്നാണ് പറയുന്നത്. എന്തോ കാരണമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തോ ആവട്ടെ, ഞാനും അങ്ങനെ പറഞ്ഞ് ശീലിച്ച്. അപ്പം അങ്ങോട്ട് പോകുന്ന വഴിയാണ് ഞാൻ നിൽക്കുന്നത്. പല്ല് തേക്കുമ്പം ഞാൻ ഇങ്ങോട്ട് എപ്പോഴും വരുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും വന്നിട്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പം നമ്മളെ Day in my life ഞാൻ എന്ത് ചെയ്യുന്നു, ഏത് ഒരു ദിവസം ഞാൻ എന്ത് ചെയ്യുന്നു അതെല്ലാം നിങ്ങളെ കാണിച്ചു തരണ്ടേ. അപ്പം ഞാൻ പല്ല് തേക്കുമ്പോൾ എപ്പോഴും ഇങ്ങോട്ട് വരും. അതുകൊണ്ട് നിങ്ങളെ ഞാൻ അത് കാണിച്ചു തന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി പരിപാടി എന്ന് പറയുന്നത് പല്ല് തേച്ചിട്ട് ആഹാരം കഴിച്ചിട്ട് ഇനി എന്ത് കുറച്ച് ഷൂട്ടിംഗ് ഉണ്ട്. ഷൂട്ടിംഗ് എന്ന് പറയുമ്പോൾ മറ്റവൻ വരും. അവൻ ഇപ്പോൾ ഉറക്കം എണീറ്റ് കാണത്തില്ല. ഉറക്കം എണീറ്റിട്ട് വരുമ്പോൾ നമ്മൾ ഗെയിമിന്റെ ഒരു കണ്ടൻറ്റ് കണ്ടുപിടിച്ചിട്ടുണ്ട്, അത് വെച്ച് ഒരു ഷൂട്ടിംഗ് ഉണ്ട്. ഇനി പിന്നെ ഡാൻസ് വെച്ച് ഡാൻസിന്റെ ഷൂട്ടിംഗ് ഉണ്ട്. നമ്മൾ രണ്ട് ഡാൻസ് ഒന്ന് കളിച്ച് ഡാൻസ് കളിക്കുന്നുണ്ട്. ആ രണ്ട് ഡാൻസ്, അപ്പോൾ ആ ഷോട്ട്, രണ്ട് ഡാൻസിന്റെ ഷോട്ട് നമ്മൾ കളിക്കുന്നുണ്ട്. അതുപോലെ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്, രണ്ട് വീഡിയോ എടുക്കുന്നുണ്ട്. രണ്ട് ഡാൻസും അല്ല, രണ്ട് വീഡിയോയും രണ്ട് ഷോർട്സുമാണ് നമ്മളിന്ന് എടുക്കാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. ഒരു Day in my life ഉം ഒരു വീഡിയോ എന്നിട്ട് Day in my life ഉം ഒരെണ്ണം വേറെയാണ് മറ്റേ ഗെയിമിന്റെ, പിന്നെ രണ്ട് ഡാൻസിന്റെ ഷോട്ടും. ഇതാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി അടുത്ത ആഹാരം കഴിപ്പിലേക്കാണ് പല്ല് വെച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇനി ആഹാരം കഴിക്കും കേട്ടോ. ആഹാരം കഴിച്ചിട്ട് നേരെ എന്തുവാ അപ്പോഴത്തേന് മറ്റേ എണീറ്റ് വരും. അപ്പോഴത്തേന് നമ്മൾ ഷൂട്ടിങ്ങിലേക്ക് പോകും. അപ്പോൾ ആഹാരം കഴിച്ചിട്ട് ഇനി വീഡിയോ ഷൂട്ടിങ്ങിലേക്കാണ് ഫ്രണ്ട്സ് ഇനി പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പം നമ്മളെ മറ്റേ ഗെയിമിന്റെ ഷൂട്ടിങ്ങിന് വേണ്ടി വന്ന് നിൽക്കുവാണ്. അപ്പോൾ നമ്മൾ ആഹാരമൊക്കെ കഴിച്ച് ഇനി നമ്മളെ ഗെയിമിന്റെ ഷൂട്ടിങ്ങാണ്. നമ്മളെ ഒരു ദിവസത്തെ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം നമ്മൾ എല്ലാ ദിവസവും ഒരു ഷൂട്ടിങ്ങെങ്കിലും ചെയ്യാതെ ഇരിക്കത്തില്ല. പിന്നെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇച്ചിരി താമസിക്കും എന്നുള്ളതല്ലാതെ ഷൂട്ടിങ് നമ്മൾ എല്ലാ ദിവസവും ചെയ്യും. അപ്പം നമ്മൾ ഇന്നത്തെ ദിവസത്തെ ഒരു ഷൂട്ടിംഗ് ഉണ്ട്, ഒന്നല്ല 4 ഷൂട്ടിംഗ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് കടക്കുക ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഷൂട്ടിങ് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് ചോറ് കഴിക്കും കേട്ടോ. ചോറ് കഴിച്ചിട്ടാണ് ഇനി എഡിറ്റിങ് ചെയ്യുന്നത്. അപ്പം ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പം നമ്മൾ പ്ലാൻ ചെയ്ത എല്ലാ ഷൂട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോറ് കഴിച്ചിട്ട് നേരെ ഇനി എഡിറ്റിങ്ങിലേക്കാണ് ഫ്രണ്ട്സ് പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞു, ചായ കുടിക്കുവാണ്. ഇനി ചായ കുടിച്ചിട്ട് കുളിച്ചിട്ട് വേണം ഇനി പഠിക്കാൻ. ഇനി അടുത്ത പരിപാടി അതാണ്. അപ്പോൾ എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞു. ഇതൊക്കെയാണ് എന്റെ Day in my life. ഞാൻ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. ഉയരങ്ങളിലൂടെ പല നാടുകൾ കയറി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ.
അപ്പോൾ ഫ്രണ്ട്സ്, എന്റെ അമ്മയുടെ പാട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ പഠിക്കുക കേട്ടോ. അപ്പം കുറേ താമസിച്ച്, അല്ലെങ്കിൽ ഞാൻ കുളിച്ചിട്ടേ പഠിക്കുമായിരുന്നു. കുറേ താമസിച്ചുകൊണ്ട് പഠിച്ചിട്ട് കുളിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി പഠിക്കുവാണ്, എന്നിട്ട് വേണം ഇനി പോയി കുളിക്കാൻ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് എന്റെ day in my life. സാധാരണ ദിവസങ്ങളിൽ ചെയ്യാറുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തി തന്നത്. ഇതാണ് എന്റെ day in my life. ഇത് നോർമൽ ദിവസങ്ങളിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെയാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.